മൂന്നാറിൽ പ്രവർത്തിക്കുന്ന മിൽമയുടെ ശീതീകരണ പ്ലാന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭൂമി ഏറ്റെടുക്കാനുള്ള കേരള ലൈവ് സ്റ്റോക്ക് ബോർഡിന്റെ നടപടിയിൽ വ്യാപക പ്രതിഷേധം. കേരള ലൈവ് സ്റ്റോക്ക് ബോർഡ് ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നു എന്നാണ് ആരോപണം. എന്നാൽ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം പരിശീലന കേന്ദ്രം ഉൾപ്പെടെയുള്ളവ മിൽമയിൽ നിലനിർത്തിക്കൊണ്ട് ശേഷിച്ച ഭൂമിയാണ് ഏറ്റെടുക്കുന്നതെന്നാണ് കേരള ലൈവ് സ്റ്റോക്ക് ബോർഡിന്റെ വിശദീകരണം.
ഇക്കാനഗറിൽ 2 ഏക്കർ ഭൂമിയിലാണ് മിൽമയുടെ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന മാർക്കറ്റിംഗ് ഹബ്ബ്, സംസ്ഥാനത്തെ വിവിധ ക്ഷീരസംഘം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർക്കുള്ള പരിശീലന കേന്ദ്രം തുടങ്ങിയ സംവിധാനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നു. 2 വർഷം മുമ്പ് കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളും നടത്തി. മികച്ച നിലയിൽ പ്രവർത്തനം നടന്നുവരുന്നതിനിടയിലാണ് ക്ഷീരവികസന വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം കേരള ലൈവ് സ്റ്റോക്ക് ബോർഡിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഭൂമി ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചത്. ഭൂമിയിലേക്ക് റോഡ് നിർമ്മിക്കാൻ തുടങ്ങിയതോടെ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മിൽമ അധികൃതരും ക്ഷീരകർഷകരും ഇത് തടഞ്ഞു. തുടർന്ന് പോലീസ് എത്തിയാണ് ഇരുകൂട്ടരെയും പിരിച്ചുവിട്ടത്. മിൽമ എറണാകുളം മേഖലാ യൂണിയൻ, ക്ഷീരകർഷകർ എന്നിവരുടെ നേതൃത്വത്തിൽ ഭൂമി ഏറ്റെടുക്കൽ നീക്കത്തിനെതിരെ ഇക്കാനഗറിലെ ഭൂമിയിൽ ധർണ നടത്തി.
നമ്മളെ മിൽമയിലെ ആളുകൾ ആരും അറിയാതെ തന്നെ, ഭരണസമിതി അംഗങ്ങളോ ഉദ്യോഗസ്ഥരോ അറിയാതെ തന്നെ ഇവിടെ KLD ബോർഡിൻ്റെ ആളുകൾ വന്ന് ഇതിൽ കയ്യേറി ബോർഡ് സ്ഥാപിക്കാനും അല്ലെങ്കിൽ ഇത് ഇവിടെ വഴി വെട്ടാനും ഒക്കെ ശ്രമിച്ചു. അപ്പോൾ നമ്മൾ തടയുകയാണ് ഉണ്ടായത്.
കേരള ലൈവ് സ്റ്റോക്ക് ബോർഡ് ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നുവെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം.
ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് 2-2.5 ഏക്കർ സ്ഥലമുണ്ട്. ഈ സ്ഥലം ഞങ്ങളുടെ ഫെഡറേഷൻ്റെ ചെയർമാനോ ഞങ്ങളുടെ എറണാകുളം മേഖലാ യൂണിയൻ്റെ ചെയർമാനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ വന്ന് ഞങ്ങളുടെ ചർച്ചയിൽ പങ്കാളികളാകാതെ അവർ ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുത്താണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന 70 സെൻറ്റ് സ്ഥലം മിൽമയ്ക്കും 1 ഏക്കർ 30 സെൻറ്റ് സ്ഥലം KLD ബോർഡെന്ന് പറഞ്ഞാണ്. ഇത് ഏത് എവിടെ ഏത് ഭാഗത്തുനിന്ന് എങ്ങനെ എന്നൊന്നും ഒരു വ്യക്തതയില്ല.
എന്നാൽ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം പരിശീലന കേന്ദ്രം ഉൾപ്പെടെയുള്ളവ മിൽമയിൽ നിലനിർത്തിക്കൊണ്ട് ശേഷിച്ച ഭൂമിയാണ് ഏറ്റെടുക്കുന്നതെന്നാണ് കേരള ലൈവ് സ്റ്റോക്ക് ബോർഡിന്റെ വിശദീകരണം.
ആ ഓർഡർ പ്രകാരം എത്രയും പെട്ടെന്ന് ഈ തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടതാണ് എന്നാണ് ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. ആ ഓർഡർ പ്രകാരം, ഗവൺമെൻറ് ഓർഡർ പ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ ഭൂമിയാണ്. 50 ലക്ഷത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ട്രെയിനിങ് സെൻറ്റർ ഇവിടെ ഉടനടി ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ സ്ഥലം ഏറ്റെടുത്ത് അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി.
പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇരു